ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സൺഡേ സ്പെഷ്യലായിട്ടുള്ളൊരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ അയലമീൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ മീനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് വെക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമായിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ചെറിയ കഷ്ണം വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി കേട്ടോ, അതരിഞ്ഞതും ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുന്നിടം വരെ. ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ സവാള ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു പാകത്തിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഇവിടെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. ആ ഒരു പരുവത്തിൽ നമുക്ക് അധികം ഇതാകണ്ട, എന്നാലും ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ആ പൊടിയുടെയൊക്കെ ഒരു മണം മാറുന്നോടം വരെ നമുക്കൊന്ന് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേറൊരു പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ആ പച്ചമണം മാറുന്നോടം വരെ എന്തായാലും നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മൾ മുളകൊക്കെ ഇവിടെ അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സി ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇനി അതിലേക്ക് 2 കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് ആ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുകയും ചുറ്റിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. നിങ്ങൾക്ക് വാളംപുളി വേണമെങ്കിൽ ഈ ഒരു കറിക്കകത്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കടുകൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ചാറൊക്കെ ആണെങ്കിലും നല്ല കട്ടി ചാറോട് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ കപ്പയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കറിയാട്ടോ. നല്ല കപ്പ പുഴുക്കിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അതുപോലെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.